Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയും അതുപോലെ തന്നെ ജലജയും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ കുശുമും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ അനന്തപുരിയിലേക്ക് വരുന്നുണ്ടെന്നുള്ള കാര്യം ഗോവിന്ദേട്ടൻ പറയുമ്പം ആ വരട്ടെ വരട്ടെ, വന്നിട്ടെല്ലാം അറിയട്ടെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുക രണ്ടും കൂടി കേട്ടോ. അപ്പോൾ ഗോവിന്ദേട്ടൻ ചോദിച്ചു, അല്ല എന്താ രണ്ടുപേരും കൂടെ രഹസ്യ പറച്ചിലെന്ന് ചോദിച്ചു. ഒന്നുമില്ല ഹാ എന്നും പറഞ്ഞിരിക്കുന്നു. എൻ്റെ കൊച്ചുമോൻ വന്നു കഴിഞ്ഞാലേ മോനെ കളിപ്പിക്കാനേ അവിടെ ആളുണ്ടെന്ന് പറയുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അതാരാ ഇപ്പോൾ എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോൾ, അല്ല അവിടെ കളിപ്പാട്ടങ്ങൾ ഒരുപാടുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചതേ അല്ലേ ജാനകി എന്ന് ചോദിച്ചുകൊണ്ട് വലിയ ആള് കളിക്കുക രണ്ടും കൂടി. ആ അതെ അതെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നോട്ട് ഒരു ദേവയാനിക്ക് ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും നയന, അപ്പച്ചി മനസ്സിൽ എന്തെങ്കിലും വെച്ചുകൊണ്ട് സംസാരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു നയന. അങ്ങനെ സംസാരിച്ച് തുടങ്ങിയാൽ എനിക്കും പലതും പറയേണ്ടി വരുമെന്ന് നയന പറയുമ്പോൾ ഇങ്ങനെ നോക്കുമോ ഇവര്. അതെന്താണെന്ന് അപ്പച്ചിക്ക് അറിയാമല്ലോ, ഒരു മോഷണത്തിന്റെ കഥ എന്ന് നയന പറയുമ്പം അതെന്താ നയനെ എന്ന് ദേവയാനി ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല അമ്മേ, അതെന്താണെന്നൊക്കെ അപ്പച്ചിക്ക് നന്നായിട്ട് അറിയാവുന്നതാണെന്ന് പറയുമ്പം അയ്യോ ഇവള് വെറുതെ ഓരോന്ന് പറയുവാണെന്ന് ജലജ ചാടി കയറി പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ എന്തെങ്കിലും പറയുകയാണെങ്കിലേ അതിനെൻ്റെ കയ്യിൽ വ്യക്തമായിട്ടുള്ള തെളിവുകളും ഉണ്ടാകും. അതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും അധികം പറയിപ്പിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്നും പറഞ്ഞ് നയനെ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഇവൾ മിണ്ടാതിരിക്കാം. അപ്പം എല്ലാവരും എന്തൊക്കെയോ മനസ്സിൽ വെച്ചാ സംസാരിക്കുന്നത്, ആരും വ്യക്തമായിട്ടൊന്നും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. അതെ, പെൺകുട്ടികളായാലും ഒരുപാടങ്ങ് ശുദ്ധഗതിക്കാരാകാൻ പാടില്ല കേട്ടോ എന്ന് ജലജ പറഞ്ഞു. പിന്നെ തെറ്റുകൾ കണ്ടാലേ അത് തിരുത്താൻ പഠിക്കുക വേണ്ടത്. പ്രത്യേകിച്ച് സ്വന്തം ഭർത്താക്കന്മാർ വഴിതെറ്റിപ്പോയാലേ അവരെ നേർവഴിക്ക് നടത്താൻ ഭാര്യമാർക്ക് കഴിയണം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഇപ്പം ആരാ അങ്ങനെ തെറ്റ് ചെയ്തതെന്ന് ഗോവിന്ദേട്ടൻ അന്നേരം ചോദിച്ചു. അന്നേരം നീ ഒന്ന് മിണ്ടാതിരിക്കുക ജലജ എന്നും പറഞ്ഞ് ദേവയാനി വഴക്ക് പറയുക. അല്ലെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നിന്റെ നാവിൽ വരത്തുള്ളല്ലോ എന്നും പറഞ്ഞ് അവളിപ്പോൾ പറഞ്ഞിട്ട് പോയത് നീ കേട്ടതല്ലേ എന്ന് ചോദിച്ചു. നിന്നെ പൂട്ടാനേ അവളുടെ കയ്യിൽ തെളിവുണ്ടെന്ന്. അപ്പോഴേക്കും ജലജ അന്തം വിട്ട് ദേവയാനിയെ നോക്കുക. അപ്പോൾ എന്തായാലും നീ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ, അതിനെ അവളെ കൊണ്ട് വിളമ്പിക്കണ്ട എന്ന് പറയുമ്പം അതവൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോയതല്ലേ, അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ജലജ പറയുമ്പോൾ എന്തായാലും മോള് വെറും വാക്കൊന്നും പറയത്തില്ല എന്ന് പറഞ്ഞു ഗോവിന്ദൻ. ആ വെറും വാക്ക് പറയാത്ത മോക്കെ അക്കിടി പറ്റിയിട്ടുണ്ട്, അന്യൊരുത്തിയുടെ കുഞ്ഞിനെ വളർത്തേണ്ട ഗതികേടില്ല അവളിപ്പോൾ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ജലജ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നവ്യയുടെ അരികിലേക്ക് അഭി ചെന്നു. മോളെ എന്ന് പറഞ്ഞ് വിളിച്ച്, ആഹാ നീ വന്നോ, കയ്യിലൊരു കവറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുഞ്ഞിനെ കുറേ താരാട്ടിക്കുകയും ആട്ടുകയും ഒക്കെ ചെയ്തിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ നിന്നെ ഇതൊക്കെ അണിയിച്ച് കൊണ്ട് ചെല്ലണമെന്നാ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പം ആണോ, നീ നോക്കിക്കേ. അയ്യോ നവ്യക്ക് ഭയങ്കര സന്തോഷം സ്വർണം കണ്ടപ്പം. അതങ്ങനെ തുറന്നു നോക്കിയതും നവ്യയുടെ കണ്ണങ്ങ് മഞ്ഞ കളറായി. അപ്പൊ സത്യം പറയാലോ അഭി, ഇതുപോലുള്ളൊരു മുത്തശ്ശി എല്ലാവർക്കും കിട്ടേണ്ടത്. ഇങ്ങനെ എന്തെങ്കിലും സമ്മാനം തരുമ്പോഴല്ലേ നിനക്ക് സന്തോഷം വരത്തുള്ളൂ എന്ന് അഭി ചോദിച്ചപ്പം, എടാ മിക്ക പെൺകുട്ടികൾക്ക് സ്വർണ്ണത്തിൽ കൈവശം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ആ സ്വർണ്ണം ആര് തന്നാലും അവരെ ഞങ്ങൾ പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു നവ്യ. എന്നിട്ട് ഈ സ്വഭാവമൊന്നും നിന്റെ അനിയത്തിക്കില്ലല്ലോ. ഓ, അവള് പഴഞ്ചനല്ലേ, അതുകൊണ്ടല്ലേ ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അവൾ അവളുടെ ഭർത്താവിനെ ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്ന് നവ്യ ചോദിച്ചു. ആദർശേട്ടൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനേന്ന് ചോദിച്ചു അഭി. അപ്പൊ അത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? എങ്കിൽ ഞാൻ ആ കുഞ്ഞിനെയും നിന്നെയും വെട്ടി നുറുക്കിയേനെ എന്ന കാര്യം പറയാൻ നവ്യ. അത് കേട്ടപ്പോ അവൻ്റെ കിളി പോയി, ഞെട്ടിപ്പോയി. അല്ല, ഇന്ന് അച്ഛനും അമ്മയൊക്കെ കൂടെ വരുന്നുണ്ട്, അപ്പോ അവിടെയുള്ള ആ കുട്ടിയെ അവരെല്ലാവരും കാണത്തില്ലേന്ന് ചോദിച്ചു. ആ, കാണുമ്പോ അവരൊക്കെ എന്താന്ന് വെച്ചാൽ പറയട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലാണ്ട് നിന്റെ അച്ഛനും അമ്മയ്ക്കും ആദർശേട്ടനും വലിയ മതിപ്പായിരുന്നില്ലേ? ഇന്നത്തോടെ അതെല്ലാം തീർന്നു കിട്ടിക്കോളൂ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴേ എനിക്ക് നിന്റെ ആദർശേട്ടനെ കാണുന്നത് തന്നെ വെറുപ്പാണെന്ന് നവ്യ പറയണു. അത് കേട്ടപ്പോൾ ഇവന് സന്തോഷം. ഇന്നങ്ങേരെങ്ങാനും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, വന്നിട്ടില്ല. എന്നാലേ നയന അയാളെ സ്നേഹിച്ചോട്ടെ, പക്ഷേ എനിക്കിനി പഴയ റെസ്പെക്റ്റ് ഒന്നും അയാളോട് ഉണ്ടാവില്ല എന്ന കാര്യം നവ്യ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഭിക്ക് അതൊക്കെ വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. നവ്യാണെങ്കിൽ ആഭരണങ്ങൾ എടുത്ത് കഴുത്തിൽ അണിഞ്ഞിട്ട് ഇതെങ്ങനെയുണ്ടടാ ഇതെങ്ങനെയുണ്ടടാ എന്ന് ചോദിക്കാം. കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ആ പിന്നെ ആദർശേട്ടൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തത് കൊണ്ടേ നിനക്കിനി കമ്പനിയിലെ സ്ഥാനക്കയറ്റം തരാൻ പറയണമെന്ന് നവ്യ പറയുക. അതേപ്പറ്റി ഒരു ആലോചന ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിലെന്തെങ്കിലും തീരുമാനമായോ എന്ന് ചോദിച്ചു. ആ, തീരുമാനം ആയിക്കൊണ്ടിരിക്കുക. പിന്നെ ചന്ദമോളുടെ കാര്യം വെച്ചിട്ട് ഞാൻ അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു നവ്യ. അതിൻ്റെ ഇടയിലേക്കാണ് എല്ലാം അറിഞ്ഞും എൻ്റെ അനിയത്തി വന്ന് പണി പറ്റിച്ചതെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ നോക്കുക. സത്യങ്ങളെല്ലാം വന്ന് വിളിച്ചു കൂവുകയും ചെയ്തു. അതോടുകൂടി എൻ്റെ പിടിയും അയഞ്ഞു. സാരമില്ല, നമുക്കുള്ളത് കൊണ്ട് ജീവിക്കാം അഭി. കുറേ സമ്പാദിച്ചിട്ട് ഇതുപോലെ പേരുദോഷം കേൾപ്പിച്ചിട്ട് എന്താ കാര്യം എന്ന് നവ്യ ചോദിക്കുക. അപ്പൊ അഭിക്ക് ഇഷ്ടപ്പെട്ടില്ല. മൂർത്തി ജ്വല്ലറിയുടെ MDയാ, പക്ഷെ MDയുടെ ചരിത്രം വളരെ വളരെ മോശമായി പോയില്ലേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഓ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു അന്നേരം. ഇത്രയും നാൾ നിന്നെ മുത്തശ്ശൻ പറഞ്ഞുകൊണ്ടിരുന്നത് അനന്തപുരി തറവാടിനെ വില കളയാനായിട്ട് ജനിച്ചത് നീയാണെന്നാണല്ലോ. ഇപ്പൊ അത് മുത്തശ്ശൻ തിരുത്തി പറയുന്നില്ല, അതാ കഷ്ടമെന്ന് അഭി അന്നേരം നവ്യയോട് പറയാം. പിന്നെ എന്നിട്ട് കുഞ്ഞുവാവയെ കൊഞ്ചിച്ചോണ്ട് അടുത്തേക്ക് പോണു. ആ, ഇവിടെ ഒരാൾ ഇതെല്ലാം കേട്ട് മിണ്ടാതെ കിടക്കുക. അല്ലടാ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ എടുത്ത് കൊഞ്ചിക്കലും കളിപ്പിക്കലും ഒക്കെ. നവ്യ എവിടെ ഇരുന്ന് ആഭരണങ്ങൾ ഇടുന്നു. ഈ ഒരു സമയത്ത് ഇവനാണെങ്കിൽ ഇടം കണ്ണിട്ടിങ്ങനെ നവ്യയെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദുവിൻ്റെ ഭാഗമാണ് കാണിക്കുന്നത്. നന്ദു ആണെങ്കിൽ അവിടെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് കയ്യിലിങ്ങനെ പ്ലാസ്റ്ററൊക്കെ കെട്ടി നമ്മുടെ ആശാൻ വന്ന് നിൽക്കുക. ആ സമയത്ത് ഇയാളെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദുവും കൂട്ടുകാരും ചിരിക്കുക. അപ്പോൾ അയാൾ ചോദിച്ചു, നിനക്കെന്താ ഇത് കണ്ടിട്ട് ചിരി വരുന്നതെന്ന്? അയ്യോ ഇല്ല സാർ, എനിക്ക് ചിരിയൊന്നും വരുന്നില്ല. അപ്പോൾ ഗുരുവിന് പരുക്ക് പറ്റുമ്പോൾ മാനസികമായി സന്തോഷിക്കുന്ന ചിലരുണ്ട് ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അന്നേരം പറഞ്ഞു. നന്ദുവിനെയും ഒക്കെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. ഈ സമയത്ത് നന്ദു അടുത്ത കോച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇയാളാണെങ്കിൽ നന്ദുവിനെ തന്നെ നോക്കി നിൽക്കും. അപ്പോൾ കാല് വളയാതെ പാദത്തിൽ തൊട്ടാലേ കുറച്ച് അകലത്തിൽ നിൽക്കുക എന്നും പറഞ്ഞിങ്ങനെ അകലത്തിൽ നിർത്തി ഇതൊക്കെ ചെയ്യിക്കുക. നന്ദു ആണെങ്കിൽ ഇതെല്ലാം നല്ല ഈസി ആയിട്ട് ചെയ്യുക കേട്ടോ. നന്ദു ഇങ്ങനെ കുറേ നേരം ഇത് തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം ഇയാളിങ്ങനെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ നന്ദുവിനെ. നന്ദു ആണെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് നന്ദുവിനെ തന്നെ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുക. നന്ദുവാണ് ഇത് പറ്റിച്ചതെന്ന് ഇയാൾക്കൊരു സംശയമുണ്ട്. അങ്ങനെ നന്ദു ഇയാളെ മൈൻഡ് പോലും ചെയ്യുന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഗോവിന്ദേട്ടൻ അവിടെ ദേവയാനിയോടൊക്കെ ഇരുന്ന് പറയുവാണ്, എന്നെയും കനകയും പോലെ വിഷമിച്ചൊരു അച്ഛനും അമ്മയും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇന്ന് അതിൻ്റെ ഇരട്ടി സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. അപ്പം അതൊക്കെ കേട്ടപ്പോൾ അവളുമാർ പുച്ഛിക്കുക. അഭിയും കൂടെ മാറിയതോടെ ഇനി ഞങ്ങൾ ഒന്നിനെയും ഓർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല എന്നൊക്കെ ഗോവിന്ദേട്ടൻ പറഞ്ഞു. ആ ഒരാളും മാറുമ്പോൾ മറ്റൊരാൾ അതിനേക്കാളും മാറിയ പ്രശ്നമാ എന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ ഇരുന്ന് ഈ ജലജ. അമ്മ എപ്പോഴെങ്കിലും നല്ലത് പറയാനായിട്ട് വാ തുറക്കോ? നബി അന്നേരം ഇറങ്ങി വന്ന് ചോദിച്ചു. ഓ, ഞാനൊന്നും പറയുന്നില്ലേ, എന്തായാലും ഇന്ന് നവ്യയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോഴേ ഇവിടെ ആദർശം വേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു ജലജ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ആദർശമോനെ വിളിച്ചിരുന്നു. ആ ഒരു സമയത്ത് മോൻ എന്തോ തിരക്കും വിഷമമൊക്കെ ഉണ്ടായിരുന്നു എന്നാ തോന്നണേ. ഞാൻ വിളിച്ചോളാം അച്ഛാന്നും പറഞ്ഞ് ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. ആ ഇനിയിപ്പോ അവനെല്ലാവരുടെയും കോള് കട്ട് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയുടെ വക ഒരാക്കി സംസാരം. അപ്പം ഈ സംസാരം നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു ദേവയാനി. കുഞ്ഞിനെ അമ്മയും കൂട്ടിക്കൊണ്ട് പോകാനാണ് വന്നതെങ്കിലേ അവരെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് വേണ്ടതെന്നും പറഞ്ഞ് അവരോട് ചൂടായി. ആഹാരം കഴിക്കുന്നതിന് മുമ്പും ശേഷവും പുറപ്പെടാൻ പോകുമ്പോഴും ഒരേ കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞു. അതൊന്നും ഇവളുമാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആദർശിന്റെ ഭാഗത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യയ്ക്ക് അതൊരു വിഷയമേ അല്ല. പിന്നെ നീയൊക്കെ എന്തിനാ ഇങ്ങനെ കിടന്ന് സങ്കടപ്പെടുന്നേ? ഏട്ടത്തേക്ക് മരുമോളെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് മകനും മരുമകളും തമ്മിൽ പിരിയാനൊരു അവസരം ഒത്തു വന്നാൽ അതിനെ ഏട്ടത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു ജാനകി. ഞാനാ നയനയെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്, അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ മകൻ്റെ ആവശ്യം അറിഞ്ഞിട്ട് തന്നെയാണെന്ന കാര്യം ദേവയാനി പറയുമ്പോൾ, ഓ നമ്മുടെ വീട്ടിലെ ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ സ്വഭാവങ്ങളൊക്കെയാണല്ലോ ജാനകിയും, നമ്മൾ ചിന്തിക്കുന്നതൊന്നും ആയിരിക്കില്ല അവരുടെയൊക്കെ മനസ്സിൽ. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ തറവാട്ടിലെ തലതിരിഞ്ഞ് ചിന്തയായിട്ട് നടക്കുന്നത് നീയാ. അഭിയും അങ്ങനെ തന്നെ ആയിരുന്നു. നവ്യയുടെ അച്ഛൻ പറഞ്ഞതുപോലെ ഇപ്പൊ ഇവനും നല്ല മാറ്റം ഉണ്ടെന്ന് അന്നേരം ദേവയാനി പറയുകയും ചെയ്തു. പിന്നെ ആദർശിന്റെ കാര്യം ഓർത്ത് നിങ്ങൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞു. മറ്റാരേക്കാളും അവനവൻ്റെ മുത്തശ്ശന് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഓ എന്നിട്ട് പിന്നെ ഏട്ടത്തേക്ക് ആദർശിനോട് പഴയതുപോലെ സ്നേഹം വിശ്വാസമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ജലജ. അപ്പോഴേക്കും കനകവും നയനയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഇറങ്ങാൻ സമയമാകുന്നു, അപ്പോഴും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കണം അപ്പച്ചി എന്നും ചോദിച്ചേ. അന്നേരം എന്നാ ആവശ്യമുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ എന്ന് ജാനകി. അപ്പോൾ നിങ്ങളുടെ ഇളയ മകൾ പോലീസ് ക്യാമ്പിലേക്ക് പോയതിന് ശേഷം എല്ലാവർക്കും വലിയ ആശ്വാസമായിരുന്നു, ഇനി അനിയായിട്ട് അവൾക്ക് കോണ്ടാക്ട് ഉണ്ടാകത്തില്ലല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ രണ്ടാളും തമ്മിൽ ഇപ്പോഴും വിളിയും പറച്ചിലും ഒക്കെ ഉണ്ടെന്ന കാര്യം പറയാ ജാനകി. അനാമിക മോൾ അതിൻ്റെ പേരിൽ വീടിനകത്ത് വഴക്കും ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോഴേക്കും അതെ അതിപ്പോ എൻ്റെ മോളെ കുറ്റപ്പെടുത്തുമ്പോ ജാനകിയുടെ മരുമോളെ കുറിച്ച് കൂടി ഒന്ന് ചിന്തിക്കാൻ പറഞ്ഞു കനകം. ജാനകി വലിയ ആള് കളിക്കുമായിരുന്നു. ഞാനൊരു ദിവസം മാർക്കറ്റിൽ പോയപ്പോഴേ അനാമിക ഒരു പയ്യനൊപ്പം ബൈക്കിൽ ഇങ്ങനെ ഇരുന്ന് പോകുന്നത് ഞാൻ കണ്ടതാണെന്ന് കനക പറഞ്ഞു.
ഇന്നത്തെ കാലത്ത് ഒരാണും പെണ്ണും കൂടി ബൈക്കിൽ പോയാലേ അതൊരു വലിയ തെറ്റൊന്നുമല്ല എന്ന് ജലജ പറയാ. അല്ല, അത് ബൈക്കിൽ പോകുന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ ആ പോകുന്നതിലൊക്കെ ഒരു സഭ്യത വേണമെന്ന് പറഞ്ഞു കനകം. സ്വന്തം മോളെ കുറ്റപ്പെടുത്തുമ്പോൾ അതിനെ തടയിടാനായിട്ട് എൻ്റെ മരുമോളെ താറടിക്കാനായിട്ട് നോക്കണ്ടെന്ന് പറയുക ജാനകി. അന്നേരം നന്ദുവിനെ ഞങ്ങളെല്ലാവരും നല്ല ഉപദേശം കൊടുത്തിട്ടുണ്ട്, പിന്നെ അനിയെ പറഞ്ഞ് തിരുത്തിയാൽ മതിയെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. മോൾ ഇനി നിങ്ങളുടെ മരുമകളുടെ സ്ഥാനം തട്ടിയെടുക്കാനൊന്നും വരില്ല എന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. അപ്പോൾ ഒന്ന് നിർത്തുന്നുണ്ടോ വഴക്കിടാൻ ഓരോരോ കാരണങ്ങൾ എടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു ദേവയാനി. അതിപ്പോൾ അമ്മേ, അനാമയെ കുറ്റം പറയേണ്ട കാര്യമില്ലമ്മേ, അവൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയതാ, പക്ഷെ അപ്പോഴൊക്കെ അവളെ ശ്രദ്ധിക്കാതെ അനി നന്ദുവിൻ്റെ പിറകെ ആയിരുന്നു എന്ന് അഭി പറഞ്ഞു. ഇന്നത്തെ കാലത്ത് അതൊന്നും പെൺകുട്ടികളെ സഹിക്കുന്ന കാര്യമല്ല അമ്മേ. ചിലപ്പോൾ അനി ചെയ്യുന്നതിനുള്ള പ്രതികാരം എന്നുള്ളത് പോലെയായിരിക്കും അനാമിക ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അതിനേ വഴിയുള്ളൂ, അനിയെ നന്നാക്കാൻ വേറെ മാർഗമൊന്നുമില്ലെന്ന് മോൾക്ക് തോന്നിക്കാണുമെന്ന് ജാനകി പറയുന്നു. അപ്പോഴേക്കും നവ്യ കുഞ്ഞുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. പിന്നെ ചക്കരയെ, എൻ്റെ ചക്കര പോവാണോടാന്നൊക്കെ ചോദിച്ച് എല്ലാവരും കുഞ്ഞിനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യും. ആ സമയത്ത് ആ ഒരു സമയം കുഞ്ഞുമായിട്ട് വീട്ടിലേക്ക് വരുമ്പം ഇതുപോലെ സ്വർണം തരേണ്ടത് നിന്റെ വീട്ടുകാരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ ഒരു കളിയാക്കിയ ഒരു സംസാരം. അന്നേരം എൻ്റെ അച്ഛനും അമ്മയും പാപ്പര, അത് മനസ്സിലാക്കിയിട്ട അബിയുടെ മുത്തശ്ശി എനിക്ക് സ്വർണം കൊടുത്തു വിട്ടതെന്നുള്ള കാര്യം നവ്യ പറഞ്ഞു. തൽക്കാലം അത് വേണ്ടാന്ന് വെക്കാനേ എനിക്ക് പറ്റത്തില്ല, അത് ഞാൻ ആർക്കും തരത്തുമില്ല എന്ന് നവ്യ പറഞ്ഞു. അന്നേരം ഇവളിങ്ങനെ നോക്കുക, ഓ എന്നും പറഞ്ഞുകൊണ്ട് അബി ഇങ്ങനെ വന്നേരം അവിടെ നിൽക്കുക കേട്ടോ, ഇനി അതും കിട്ടത്തില്ലേ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന മുത്തശ്ശിയാട്ടോ. അപ്പോൾ മുത്തശ്ശിയും ജയനും അവരെല്ലാവരും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കാം. നിങ്ങളുടെ അച്ഛൻ പറയുന്നത് ആദർശ് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് തന്നെയാണെന്നും എൻ്റെ അഭിപ്രായവും അത് തന്നെയാണെന്നും മുത്തശ്ശി ഇങ്ങനെ അവിടെ ഇരുന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ അവനെ ഇതുവരെ കുറ്റപ്പെടുത്താത്തത്. പക്ഷേ ഈ പെൺകുട്ടി മരിച്ചു എന്ന് പറഞ്ഞ് അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ ആ വീടിനകത്ത് എങ്ങനെയാ അമ്മേ ആദർശിൻ്റെ ഫോട്ടോ വന്നതെന്ന് അജയൻ ചോദിച്ചു. അതെന്നു മാത്രമല്ല, ചന്ദമോളുടെ അമ്മ ഐസിയുവിൽ വെച്ച് മൂർത്തി സാറിൻ്റെ കൊച്ചുമകനാണ് അവളുടെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറഞ്ഞത്. പിന്നെ അതാരാണെന്ന് വെളിപ്പെടുത്തുന്നതിന് മുൻപാണല്ലോ ആ കുട്ടിയുടെ ചലനം പോലെ നിലച്ചു പോയതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ സാഹചര്യ തെളിവുകളെല്ലാം ആദർശിനെതിരാണല്ലോ അമ്മേ. പക്ഷേ അവൻ പറയുന്നത് മാത്രമാണ് നമ്മളിപ്പോൾ വിശ്വാസത്തിൽ എടുക്കുന്നതെന്ന കാര്യമൊക്കെ ഇങ്ങനെ എന്ന് പറഞ്ഞു. മുത്തശ്ശൻ്റെ പാത പിന്തുടരുന്ന ആദർശിന് ഒരിക്കലും കള്ളം പറയാനായിട്ട് പറ്റത്തില്ല ഏട്ടാ എന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമല്ലേടാ. പക്ഷേ ആ പെൺകുട്ടി പറഞ്ഞതിലെ എന്തോ ഒരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ള കാര്യം ജയനും പറഞ്ഞു. എൻ്റെ സംശയം അത്രയും അഭിയെ തന്നെയാണെന്ന കാര്യം ജയൻ ഇങ്ങനെ പറയാം. ഏട്ടാ, ആ വഴിക്ക് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നതെന്ന് അജയനും പറഞ്ഞു. ദേ നവ്യയും കുഞ്ഞുമായി അവളുടെ വീട്ടുകാർ ഉടനെ തന്നെ ഇവിടെ എത്തുമെന്നും ആ ഒരു നേരത്തെ ഇതുപോലുള്ള സംസാരവും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ എന്ന് മുത്തശ്ശി പറഞ്ഞു. ഇനിയിപ്പോൾ ചന്തുമോൾ ആരുടെ കുഞ്ഞാണെങ്കിലും നമ്മൾ ആ കുട്ടിയെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി ആ കുട്ടിയെ നമ്മൾ വളർത്തുക തന്നെ വേണം. ഇപ്പം സത്യം പറഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത് ചന്തുമോള് തന്നെയാണ്. എനിക്കും അത് അങ്ങനെ തന്നെയാണെന്ന കാര്യം മുത്തശ്ശി ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ അതുകൊണ്ട് കുഞ്ഞിനെ വേദനിപ്പിക്കരുതെന്ന് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോടൊന്ന് പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഭാര്യയോടെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലമ്മേ. പിന്നെ ചന്തുമോൾ ആദർശിൻ്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഏട്ടൻ ഏട്ടത്തെ ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ അത് നന്നായിരിക്കുമെന്ന് അജയൻ ജയനോട് പറയുമ്പം ഞാനതൊക്കെ പറയുന്നുണ്ട് അജയ, പക്ഷെ അയാൾ വഴിക്ക് വരുന്നില്ല, എന്ത് ചെയ്യാനാണെന്ന് ജയൻ ഇങ്ങനെ അവിടെ ഇരുന്ന് പറഞ്ഞു. ആ കുഞ്ഞ് ഭയന്നാണ് ഇവിടെ നിൽക്കുന്നതെന്നും നയനമോൾ അടുത്തേക്ക് വരുമ്പോൾ മാത്രമാ അതിൻ്റെ മുഖം ഒന്ന് തെളിഞ്ഞ് കാണുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശി ഇങ്ങനെ അന്നേരം പറഞ്ഞു. സത്യം പറയാവല്ലോ, ഈ ഒരു സംഭവമൊക്കെ അറിഞ്ഞിട്ടും ഭർത്താവിനൊപ്പം നിൽക്കുന്ന നയനമോള് വലിയൊരു കുടുംബകലഹമാണ് ഇപ്പോൾ ഒഴിവാക്കി വെച്ചിരിക്കുന്നതെന്ന കാര്യവും മുത്തശ്ശി പറഞ്ഞു. വേറെ ഏതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ ഇപ്പം ഈ തറവാട് തലകീഴായിട്ട് മറിച്ചു വെച്ചേനെന്ന കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ മുത്തശ്ശി കാര്യങ്ങളെല്ലാം പറയുക. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി ഈ കാര്യമെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ കിരൺ ആദർശിനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ആദർശിനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കിരണിൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയ ആദർശ് വിവരങ്ങൾ അറിയാനായിട്ട് എന്താടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്ര സുഖകരമായിട്ടുള്ളതല്ലെന്ന് പറയുമ്പോൾ, എടാ അതിൽ അത്ഭുതമൊന്നുമില്ല, അത് എനിക്കെല്ലാം അറിയാം, ആ കുഞ്ഞ് അഭിയുടെ കുഞ്ഞാണോ, എനിക്ക് അത്ര അറിഞ്ഞാൽ മതി. അപ്പോൾ ആ കുഞ്ഞ് നിന്റെ അല്ല എന്ന് നമ്മുടെ കിരൺ ആദർശിനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അഭിയുടെ കുഞ്ഞാണോ എന്ന് ചോദിച്ചപ്പോൾ അത് അഭിയുടെ കുഞ്ഞാണെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശൻ ഞെട്ടിപ്പോയി. വീടിൻ്റെ ഭിത്തിയിൽ നിന്റെ ഫോട്ടോ തൂക്കിയത് അവനാണെന്ന് പറഞ്ഞു, ആ പെൺകുട്ടിയുടെ വീടിൻ്റെ ഫോട്ടോ ഭിത്തിയിൽ. എന്നിട്ട് അവിടെ ആൾക്കാരെ കൊണ്ട് ഇത്രയും സീനുകളെല്ലാം ഉണ്ടാക്കിച്ചതും എല്ലാം അവൻ്റെ ബുദ്ധി തന്നെയാണെന്ന കാര്യവും പറയാം. ഇന്ന് അവനെ ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞ ആദർശ്. അനന്തപുരി തറവാടുമായിട്ട് അവനൊരു രക്തബന്ധവും ഇല്ല, അതുകൊണ്ടാണ് അവനും അവൻ്റെ അമ്മയൊക്കെ ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്നത്. അങ്ങനെ ഒരുത്തനെ തറവാടിൻ്റെ വെളിയിലാക്കിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് കിരൺ അന്നേരം പറഞ്ഞു. എടാ എല്ലാം എൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് അവനവൻ്റെ ഭാര്യയെ വിളിക്കാൻ പോയിരിക്കുകയാണെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. ഇപ്പൊ രാജാവിനെ പോലെ തലയുയർത്തി പിടിച്ച് നിൽക്കുന്നില്ല, ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തവനാണെന്ന കാര്യവും ആദർശ് പറയുക. എന്നിട്ട് ആ പാപം കൂടി അവൻ എൻ്റെ തലയിൽ കെട്ടിവെക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ നിന്റെ മുത്തശ്ശനോട് കൊച്ചുമക്കളിൽ ഒരു ആളാണ് അവളുടെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് അവൾ പറഞ്ഞതാണെന്നും എന്നാ പേര് വെളിപ്പെടുത്താൻ പറ്റാതെ പോയതാണ്, അവിടെയാണ് എല്ലാം പിഴച്ചു പോയെന്ന കാര്യവും കിരൺ പറഞ്ഞു. ഇനി എന്തായാലും പിഴക്കില്ലല്ലോ, തെളിവുകളെല്ലാം കയ്യിലിരിക്കല്ലേടാന്ന് ചോദിച്ചു. കിരണം ഭയങ്കര ഇതില്ലെങ്കിൽ നിൽക്കുന്നു. അവനിന് പ്രശ്നം ഉണ്ടാക്കിയില്ലേ, അവൻ വിവരം അറിയുമെന്നും പറഞ്ഞു ആദർശ് ഭയങ്കരമായിട്ട് കലി കയറി നിൽക്കുക. അവനവൻ്റെ ഭാര്യ കുഞ്ഞായിട്ട് ഇങ്ങോട്ട് വരട്ടെ, അവനെ എന്താ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നിൽക്കുമ്പോൾ എടാ നവ്യയുടെ ജീവിതത്തെ പറ്റി നീ ആലോചിക്കണമെന്നും അവളിപ്പോൾ ഒരു കുഞ്ഞുമായിട്ടാണ് വരുന്നതെന്നും, എടാ അഭിയെ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ അതിലൂടെ കരയാൻ പോകുന്നത് നവ്യാണെന്ന് നീ ഓർക്കണമെന്ന കാര്യമൊക്കെ ഇങ്ങനെ കിരൺ പറഞ്ഞു. എടാ അഭിയുടെ സ്നേഹം കണ്ടിട്ട് അവളിപ്പോൾ വലിയ സന്തോഷത്തിലാടാന്ന് ആദർശ് പറഞ്ഞു. അവൻ കുറുക്കനല്ലേ, അപ്പൊ അവൻ്റെ ഭാഗത്തെ തെറ്റുമറയ്ക്കാനായിട്ട് അവൻ നവ്യെ അടുപ്പിച്ച് നിർത്തുന്നതാണെന്നും പറഞ്ഞു. ഏതായാലും നീ നിന്റെ യുക്തിയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞു. ഇത് ഒരു കൂട്ട തകർച്ചയ്ക്ക് കാരണമാകരുതെന്ന് പറയുമ്പോൾ എന്തായാലും എനിക്ക് ഈ കാര്യം മുത്തശ്ശനെ അറിയിക്കാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു ആദർശ്. കാണാടാ thanks എന്ന് പറഞ്ഞ് നമ്മുടെ ആദർശ് അവിടെ നിന്ന് ഓടി മുത്തശ്ശനോട് വിവരം പറയാൻ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയും കുഞ്ഞും കൂടെ അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുക. അവരെല്ലാവരും വരും, അപ്പോൾ കുഞ്ഞ് പുറത്തേക്ക് വരണ്ട, കുഞ്ഞ് ഇവിടെ തന്നെ ഇരുന്നാൽ മതി, നയനാമ്മയ്ക്ക് ഉടനെ വരുമല്ലോ, പെട്ടെന്ന് മോള് ആരുടെയും മുന്നിലേക്ക് വരണ്ടെന്ന് വിചാരിച്ചാ മുത്തശ്ശി പറഞ്ഞത് മനസ്സിലായോ മോൾക്കെന്നൊക്കെ ചോദിച്ചു. കൊച്ചിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നല്ല കുട്ടിയായിട്ട് ഇരിക്കുക കേട്ടോ എന്ന് പറഞ്ഞു.
നയനാമ്മയുടെ ചേച്ചി ഒരു കുഞ്ഞു വാവയെയും കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നേ, ഒരു കുഞ്ഞു വാവയും കൊണ്ടാണ് വരുന്നത്, അതിൻ്റെ കൂടെ നമുക്കും കളിക്കണം കേട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് കുഞ്ഞുമായിട്ട് മുത്തശ്ശി സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇവർ സംസാരിച്ചിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോയി. നമ്മുടെ കൊച്ചിങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അനി പൂജാമുറിയിൽ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു. ആ സമയത്ത് അവരെല്ലാവരും അവിടെ ഹാളിൽ ഇരിക്കുകയാണ്, മുത്തശ്ശന് മുത്തശ്ശി എല്ലാവരും. അപ്പോഴത്തേക്കും അവരുടെ കുടുംബജ്യോത്സ്യരോ തിരുമേനി അങ്ങോട്ട് വന്നു. അപ്പോൾ ഈ തറവാട്ടിലൊരു ഉണ്ണി പിറന്നല്ലേ, അതിനെയും കൊണ്ട് എൻ്റെ അമ്മ വരുമ്പോൾ ഞാൻ വരണ്ടേ എന്ന് അദ്ദേഹം വന്ന് ചോദിക്കുക. അല്ലെങ്കിൽ പൂജകളൊക്കെ ചെയ്യണം, അതിന് സ്വാമി വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരെത്താറായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവരുടനെ വരും എന്നവർ പറഞ്ഞു. അല്ല, സാറിൻ്റെ വിശ്വസ്തനായ കൊച്ചുമകൻ എന്താ പറ്റിയതെന്ന് ചോദിച്ചു. അപ്പോൾ ആദർശിൻ്റെ കാര്യമാണോ സ്വാമി ചോദിച്ചു. ആ അതെ, അവന് കുഴപ്പമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ നോക്കുക. അപ്പോൾ എന്തു പറ്റി സ്വാമി, എന്താ കാര്യമെന്ന് ചോദിച്ചു. അല്ല, ഇടയ്ക്ക് അയാൾ എന്നെ ഒന്ന് വിളിച്ചിരുന്നുവെന്നും എന്നിട്ട് സമയവും കാലവും ഒക്കെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു എന്നുള്ള കാര്യം പറയാം. ഞാൻ നോക്കിയപ്പോൾ അയാൾക്ക് അപവാദം കേൾക്കുമെന്നാണ് കണ്ടതെന്നും അപ്പം തന്നെ ഞാനത് പറഞ്ഞു കണ്ടകശനിയാണ് എന്നുള്ളതും ശാസ്താവിന് നീലാഞ്ചനം കഴിപ്പിക്കണമെന്നുള്ള കാര്യമെന്ന കാര്യമൊക്കെ ഇദ്ദേഹം പറയാം. പിന്നെ ശിവനെയും ശിവൻ്റെ മക്കളെയും കാണാൻ പോകാനും പറഞ്ഞെന്ന കാര്യവും പറഞ്ഞു. പിന്നെ ഇതിപ്പോൾ നടന്നിട്ട് കുറച്ച് ദിവസമായി എന്ന കാര്യമൊക്കെ അദ്ദേഹം പറയാം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് കാര്യങ്ങൾ അനുകൂലമായിട്ട് വരുമെന്ന കാര്യവും പറഞ്ഞു. അപ്പം അതെല്ലാം കേട്ടപ്പോൾ ഇങ്ങനെ ഒരു നിൽക്കുക. സാറിന് അറിയാവല്ലോ, ശിവൻ പോലും ശനിയുടെ മുന്നിൽ തോറ്റുപോയവനാണെന്നുള്ളത്, അതുകൊണ്ട് തോൽക്കാത്തവരാണ് ഭഗവാന്റെ മക്കൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ദാ കയറി വരുന്നു ആ വലിയ നിധി, അല്ലെങ്കിൽ ആ വലിയ സത്യത്തിൻ്റെ താക്കോലുമായിട്ട് നമ്മുടെ ആദർശ്. ഇനി അഭിക്ക് അന്ത്യമാണെന്ന് യാതൊരു സംശയമില്ല. അപ്പോൾ പിന്നെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.